ഒന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യം. സങ്കീർത്തനം ഒന്ന് രണ്ടാമത്തെ വാക്യം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഒന്നാമത്തെ സങ്കീർത്തനം. ഒരുപക്ഷേ വിശുദ്ധ വേദപുസ്തകത്തെ നാം പരിചയപ്പെട്ട് തുടങ്ങുന്ന നാളുകൾ മുതൽ തന്നെ നമുക്ക് ഹൃദ്യസ്ഥമായ മനപ്പാഠമായൊരു സങ്കീർത്തനമാണ് സങ്കീർത്തനം ഒന്ന്, ഒന്നാമത്തെ സങ്കീർത്തനം. ദൈവശാസ്ത്ര അഭ്യസനത്തെ ഈ ഒന്നാമത്തെ സങ്കീർത്തനവുമായി ബന്ധപ്പെട്ട് മൂന്ന് ലളിതമായ ചിന്തകൾ പറഞ്ഞ് ഈ വചന വിചാരങ്ങൾ ഉപസംഹരിക്കാം. ദൈവശാസ്ത്ര വിദ്യാഭ്യാസം വിശ്വസ്തരായ ആളുകളെ വാർത്തെടുക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് കൈവരുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഒന്നാം സങ്കീർത്തനം അനിവാര്യമായ ഒരു അജണ്ടയാണ്, അൻ എസൻഷ്യൽ അജണ്ട. നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നതിൻ്റെ ഒരു രത്ന ചുരുക്കമാണ് ഒന്നാമത്തെ സങ്കീർത്തനം. The apt introduction. നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു തുടക്കം, അജണ്ട. കമ്മിറ്റികൾ നമ്മൾ കൂടാറുണ്ട്, യോഗങ്ങളിൽ നാം പങ്കെടുക്കാറുണ്ട്, കൂടിവരവുകളിലൊക്കെ നാം നിരന്തരം പങ്കുചേരുന്നവരാണ്. ഒരു കമ്മിറ്റിക്കായാലും ഒരു കൂട്ടായ്മയ്ക്കായാലും ഒരു യോഗത്തിനായാലും ഒരു അജണ്ടയുണ്ടാകും. എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രൂപരേഖ ഉണ്ടായിരിക്കും. സങ്കീർത്തനങ്ങളുടെ അജണ്ടയാണ് ഒന്നാം അധ്യായം. ജെറോം എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ, സഭാപിതാവ്, ഈ സങ്കീർത്തനത്തിന് നൽകിയിരിക്കുന്ന വിശേഷണം, ഒന്നാം സങ്കീർത്തനം എന്നാൽ സങ്കീർത്തനങ്ങൾക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആമുഖം. ജീവിതത്തിനൊരു അജണ്ട നമ്മൾ നിർണയിക്കുക എന്നുള്ളതാണ്. Set your agenda. നമ്മുടെ ജീവിതത്തിന് ഒരു രൂപരേഖ ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. ഒന്നാം സങ്കീർത്തനം രണ്ട് വഴികൾ നിർദ്ദേശിക്കുകയാണ്. ഒന്ന്, ദുഷ്ടതയുടെ വഴി, കാപട്യത്തിന്റെ വഴി, തിന്മയുടെ വഴി, അനീതിയുടെ വഴി, ദൈവത്തിന് ചേരാത്ത വഴി. അതാണ് ഒന്നാം സങ്കീർത്തനത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു വഴി. എന്നാൽ മറ്റൊരു വഴി നീതിയുടെ വഴിയാണ്. അത് നന്മയുടെ വഴിയാണ്, കളങ്കമില്ലാത്ത വഴിയാണ്, അത് ദൈവിക വഴിയാണ്. നമ്മുടെ മുൻപിൽ രണ്ട് ഓപ്ഷൻസ് ആണ്. ഇത് രണ്ടിലൊന്ന് നമ്മൾ തിരഞ്ഞെടുത്തേ മതിയാവുകയുള്ളൂ. ഇതിനിടയിൽ ഒരു വഴിയില്ല. ഒന്നുകിൽ ദുഷ്ടതയുടെ പക്ഷം ചേർന്ന് അനീതിയും തിന്മയും നമ്മുടെ ശീലമാക്കാം, അല്ലെങ്കിൽ നന്മയുടെ പക്ഷം ചേർന്ന് ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കാം. ഈ രണ്ട് വഴികളെക്കുറിച്ചാണ് ഈ അജണ്ട നിർണയിച്ചിരിക്കുന്നത്. നട്ടിരിക്കുന്നത് ആറ്റരികത്താണ്. എന്ത് മനോഹരമായൊരു പദമാണ് ഈ ആറ്റരികം. ആറ്റരികം എന്നാൽ നനവുള്ള മണ്ണിലാണ് നമ്മെ നട്ടിരിക്കുന്നത്. വളരാൻ അനുയോജ്യമായ സാഹചര്യത്തിലാണ് നമ്മെ നട്ടിരിക്കുന്നത്. ഫലം കായ്ക്കാൻ വളരെ സഹായകരമായ ഒരു ഇടത്തിലാണ് എന്നെയും നിങ്ങളെയും ദൈവം നട്ടിരിക്കുന്നത്. ആറ്റരികം ഏദൻ തോട്ടത്തിൽ വൃക്ഷങ്ങളുടെ വേരിന് ഫലഭൂയിഷ്ടമായ ഫലസിദ്ധമായ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെ നദികൾ സൃഷ്ടിക്കുന്ന ദൈവം, നനവ് സൃഷ്ടിക്കുന്ന ദൈവം. അങ്ങനെയാണ് വൃക്ഷങ്ങൾ പച്ചപ്പോടുകൂടി വളർന്നത് സൃഷ്ടി വിവരണത്തിൽ. ഏദൻ തോട്ടത്തിൽ ആ കാഴ്ചയുണ്ട്, നദീതീരത്തെ വൃക്ഷങ്ങൾ. യിരെമ്യാവിൽ പ്രവചന സ്വരമുണ്ട്, ഫലം കായ്ക്കുന്ന വൃക്ഷം.
വെളിപാട് പുസ്തകത്തിലും നദീതീരം കാണാം, രോഗശാന്തിക്ക് ഉതകുന്ന ജീവവൃക്ഷം ആറ്റിൻ്റെ തീരത്ത്. അപ്പോൾ മണ്ണും വളവും യോഗ്യമായ അന്തരീക്ഷവും സജീവമായ ശ്രദ്ധയും ഒരുക്കി ദൈവം നമ്മെ നിർത്തിയിരിക്കുകയാണ്. ചോദ്യം ഇതാണ്, എന്താണ് നമ്മുടെ അജണ്ട? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഇതുവരെയെങ്കിലും അത് നിർണയിച്ചിട്ടുണ്ടോ? എൺപത് വയസ്സായവർ, തൊണ്ണൂറ് വയസ്സായവർ, മരണകരമായ അനുഭവങ്ങളിലായിരിക്കുന്നവർ ഇനിയും ജീവിതത്തെക്കുറിച്ച് യാതൊരു ലക്ഷ്യവും ഉദ്ദേശവും അജണ്ടയും നിർണയിക്കാതെ കാലം കഴിക്കുകയാണ് എന്നതാണ് പരിതാപകരം. പാപത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ പിറന്നു വീണു. ആ പാപത്തിൽ തന്നെ അസ്തമിക്കാനാണോ നമ്മുടെ വിധി? അനിവാര്യമായ അജണ്ട, ആൻ എസൻഷ്യൽ അജണ്ട. അതാണ് ഒന്നാം സങ്കീർത്തനം. ദൈവം നമ്മോട് ഈ സങ്കീർത്തനത്തിലൂടെ ഇന്നും ആ ചോദ്യം ആവർത്തിക്കുകയാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം? എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? ദൈവത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് പങ്കിടുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. യേശു ക്രിസ്തു പരിശുദ്ധ ദേവാലയത്തിലേക്ക് പോയി വേദപുസ്തകം വിടർത്തി യേശുവിന്റെ അജണ്ട ലോകത്തോട് പ്രസ്താവിച്ചു. ലൂക്കോസ് സുവിശേഷം നാലാം അധ്യായം, ദരിദ്രന്മാരോട് സുവിശേഷം, പീഡിതന്മാർക്ക് അഭയമായി, ബന്ധനത്തിലായിരിക്കുന്നവർക്ക് വിടുതലായി, ആശ്വാസമില്ലാതെ അലയുന്നവർക്ക് ആശ്വാസമായി ഞാനിതാ ലോകത്തിൽ വന്നിരിക്കുന്നു. അതായിരുന്നു യേശുവിന്റെ അജണ്ട, യേശുവിന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം, ലക്ഷ്യം. അത് പ്രഖ്യാപിക്കുകയാണ്. ഇതുവരെയും നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് നമ്മളൊരു തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ ഒന്നാം സങ്കീർത്തനം നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇനിയെങ്കിലും ജീവിതത്തെ, ജീവിതത്തിന്റെ ലക്ഷ്യത്തെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ജീവിതത്തിന്റെ അജണ്ട നിർണ്ണയിക്കാം. ഞാൻ ആരായിരിക്കണം? എൻ്റെ ജീവിതത്തിന്റെ ഉദ്ദേശം എന്തായിരിക്കണം? എങ്ങനെ ജനിക്കണം എന്ന് നമുക്കാർക്കും തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. ഏത് കുടുംബത്തിൽ ജനിക്കണം, ഏത് സ്ഥലത്ത് ജനിക്കണം, എങ്ങനെയായിരിക്കണം നമ്മുടെ ജനനം എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ എങ്ങനെയായിരിക്കണം നമ്മുടെ അവസാനം, എങ്ങനെയായിരിക്കണം നമ്മുടെ മരണം, എങ്ങനെയായിരിക്കണം നമ്മുടെ ഒടുവിലത്തെ അവസ്ഥ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമ്മുടെ കൈവെള്ളയിൽ നൽകിയിരിക്കുന്നു. അനിവാര്യമായ അജണ്ടയാണ് ദൈവവചന അഭ്യാസത്തിലൂടെ നമുക്ക് കൈവരുന്നത്. രണ്ട്, ഒന്നാം സങ്കീർത്തനത്തിൽ മനോഹരമായൊരു പദം എഴുതിയിട്ടുണ്ട്, രാപ്പകൽ ധ്യാനം. രാപ്പകൽ ധ്യാനം. നമ്മുടെ ദൈനംദിന സംസർഗങ്ങൾ, ഇടപെടലുകൾ, സജീവമായ ശ്രദ്ധയുണ്ടാകണം. രാപ്പകൽ ധ്യാനം, എറൗണ്ട് the clock, സജീവമായ ശ്രദ്ധ. അലറുന്ന സിംഹം കണക്കെ ആരെ വിഴുങ്ങേണ്ടു, ആരെയാണ് തെറ്റിക്കേണ്ടത്, ആരെയാണ് വഞ്ചിക്കേണ്ടത്, ആരെയാണ് വീഴ്ത്തേണ്ടത് എന്ന് തിന്മശക്തി പ്രബലമാണ്. പരിഹാരം ഒരേ ഒരു പരിഹാരം, രാപ്പകൽ ധ്യാനം. പരമാവധി ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നമ്മുടെ ദൈനംദിന സംസർഗങ്ങളിൽ, ഇടപെടലുകളിൽ സജീവമായ ശ്രദ്ധ ഉണ്ടാകണം. ഈ തിന്മമാർഗം പിന്തുടരുന്നവർക്ക് മൂന്ന് പദങ്ങളാണ് ഒന്നാം സങ്കീർത്തനം കരുതി വെക്കുന്നത്. മൂന്ന് പദങ്ങൾ. ഒന്ന്, ദുഷ്ടന്മാർ. രണ്ട്, പാപികൾ. മൂന്ന്, പരിഹാസികൾ. ഇത് മൂന്നും പര്യായ പദങ്ങളെപ്പോലെ ഇത് മൂന്നും ഒന്നല്ലേ എന്ന് നമുക്ക് തോന്നാം. ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. പക്ഷെ ഇത് മൂന്നും ഒന്നല്ല. ഇതിന് മൂന്ന് ഈ മൂന്ന് കാര്യങ്ങൾക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഒന്നാം വാക്യം ശ്രദ്ധിക്കുക. മൂന്ന് ക്രിയകൾ. ആദ്യം നടക്കുകയാണ്, നടക്കുന്നു, നടപ്പ്. രണ്ടാമത് എഴുതിയിരിക്കുന്നു, ഈ നടത്തത്തിനിടയിൽ എവിടെയോ നിൽക്കുന്നു, ഒരു തടസ്സം ഉണ്ടാകുന്നു, നിൽക്കുകയാണ്. മൂന്നാമത് എഴുതിയിരിക്കുന്നു, ഈ നിൽപ്പ് നീളുകയും ഇരിപ്പ് ഉറപ്പിക്കുകയും ചെയ്യുന്നു. മൂന്ന് കാര്യങ്ങൾ. ആദ്യം നടക്കുന്നു, പിന്നെ ഒന്ന് നിൽക്കുന്നു, പിന്നെ ഇരിപ്പുറപ്പിക്കുന്നു. പടിപടിയായി നമ്മുടെ മനുഷ്യജീവിതം ഇങ്ങനെ താണുപോകാനുള്ള സാധ്യതയാണ് ഈ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ പടിപടിയായി വീണുപോകും, കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അകന്നു പോകും. അതാണ് ഈ വാക്യത്തിന്റെ സൂചന. ഇത്തരത്തിലൊരു പതനം നമുക്ക് വരാതിരിക്കണമെങ്കിൽ രാപ്പകൽ ശ്രദ്ധയുണ്ടാകണം, രാപ്പകൽ ധ്യാനം. സാധു കൊച്ചുകുഞ്ഞുപദേശി അദ്ദേഹമാണ് പാടിയത്, പാപം ചെയ്യാതെന്നെ കാവൽ ചെയ്തിടുവാൻ സർവേശനെ കയ്യിലേൽപ്പിക്കുന്നു, രാപ്പകൽ നീ എന്നെ വീഴ്ചയിൽ നിന്നെൻ്റെ സ്വപ്നത്തിലും കൂടെ കാക്കേണമേ. രാപ്പകൽ നീ എന്നെ വീഴ്ചയിൽ നിന്നെൻ്റെ സ്വപ്നത്തിലും കൂടെ കാക്കേണമേ. താല്പര്യവും സന്തോഷവും തിരുവെഴുത്തിലാകണം. ദൈവവചനത്തോട് നിരന്തരം സ്നേഹം പുലർത്താൻ നമ്മെ പുതുക്കുന്ന പരിശുദ്ധാത്മാ കൃപയ്ക്കായിട്ട് നമ്മൾ വാഞ്ചിക്കണം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം, ന്യായപ്രമാണത്തിലുള്ളത് വായിൽ നിന്ന് നീങ്ങിപ്പോകരുതേ, അവയെ രാവും പകലും ധ്യാനിക്കണം. നമ്മുടെ ദൈനംദിന ജീവിതാനുഭവങ്ങൾ പൊതുജനത്തിന്റെ അഭിപ്രായത്തിനോ മാറിമറിയുന്ന ലോകത്തിന്റെ പ്രമാണങ്ങൾക്കോ അല്ല മുൻതൂക്കം നൽകേണ്ടത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, പള്ളിക്കാരെന്ത് വിചാരിക്കും, പൊതുജന അഭിപ്രായത്തിനല്ല നമ്മുടെ ജീവിതത്തിൽ മുൻതൂക്കം നൽകേണ്ടത്. വെളിപ്പെട്ട് വരുന്ന ദൈവ വചനത്തിനായിരിക്കണം. അങ്ങനെയാണ് ആനന്ദം കൈവരിക, നിത്യമായ ആനന്ദം, നിത്യാനന്ദം. നമ്മുടെ സംസർഗങ്ങൾ സൂക്ഷിക്കുക മാത്രമേ പരിഹാരമുള്ളൂ. ഒരു സംഭവം ഇങ്ങനെ ഓർക്കുകയാണ്. ഇംഗ്ലീഷുകാരെ ഫ്രഞ്ച് പഠിപ്പിക്കുന്നതിന് ഒരു വനിത ലണ്ടനിൽ ചെന്ന് താമസമാക്കി. ഫ്രഞ്ച് സാഹിത്യത്തിൽ അപാരമായ പാണ്ഡിത്യവും ഉച്ചാരണശുദ്ധിയും പ്രസിദ്ധിയും ഒക്കെ നേടിയിരുന്ന ആ വനിത അവർ ലണ്ടനിൽ പോയി താമസിച്ചപ്പോൾ അവരെ ഫ്രഞ്ചിന് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ പോയി താമസിച്ചപ്പോൾ തൻ്റെ ഭാഷയായ ഫ്രഞ്ചിൻ്റെ മേന്മയും ഉച്ചാരണ ഭംഗിയും ഒക്കെ നഷ്ടപ്പെട്ടു. വാസ്തവത്തിൽ ആ സ്ത്രീ ഫ്രഞ്ച് സാഹിത്യത്തിൽ അപാരമായ പാണ്ഡിത്യവും ഉച്ചാരണ ശുദ്ധിയും പ്രസിദ്ധിയും ഒക്കെ ആർജിച്ചൊരു വനിതയായിരുന്നു. പക്ഷേ അവരുടെ ഫ്രഞ്ച് ഭാഷയ്ക്ക് ചില കോട്ടങ്ങളും കുറവുകളും വന്നു. ഇതര ഭാഷാശൈലി തൻ്റെ നാവിനെ സ്വാധീനിച്ചു. ഒടുവിൽ എല്ലാ വാരാന്ത്യത്തിലും പാരീസിലേക്ക് മടങ്ങി ശുദ്ധമായി ഫ്രഞ്ച് സംസാരിക്കുന്നവരുമായി സംസർഗം പുലർത്തി തൻ്റെ ഉച്ചാരണ ശുദ്ധിയും സുന്ദരമായ ഭാഷാശൈലിയും ഭാഷാ നൈർമല്യമൊക്കെ വീണ്ടെടുത്തു. ബാംഗ്ലൂര് സെമിനാരി പഠനത്തിനായിട്ട് പോകുമ്പോൾ ഞങ്ങൾ സഹപാഠികൾ ഇവിടുന്നേ നിശ്ചയിച്ചു, അവിടെ ചെന്ന് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണം. കാരണം സാധാരണ സ്കൂളുകളിലും സാധാരണ ഗ്രാമങ്ങളിലുമൊക്കെ ജനിച്ച് വളർത്തപ്പെട്ടവരാണ് കൂടുതലും. അവിടെ ചെന്നപ്പോൾ ക്ലാസ്സിൽ മുപ്പത്തിനാല് പേരുണ്ട്. മുപ്പത്തിനാലിൽ ഒൻപത് പേര് മലയാളികൾ, ബാക്കിയുള്ളവർ തമിഴ് ആൾക്കാരുണ്ട്, തെലുങ്ക് ആൾക്കാരുണ്ട്, ഹിന്ദി ആൾക്കാരുണ്ട്. പല ഭാഷകളിൽപ്പെട്ടവരിങ്ങനെ ക്ലാസ്സിൽ ഇരിപ്പുണ്ട്.
വാസ്തവത്തിൽ ഇംഗ്ലീഷ് പഠിക്കാൻ പോയ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മലയാളം അവരെല്ലാവരും പഠിച്ചു. നമ്മുടെ സംസർഗങ്ങൾ നിശ്ചയമായി നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. നടപ്പ് നിൽക്കുമ്പോൾ ഓർക്കണം, ആ നിൽപ്പ് തെറ്റായ ഇടങ്ങളിൽ ഇരിക്കാനുള്ളൊരു കാരണമാകരുത്. അതിൻ്റെ പേരാണ് ഒന്നാം സങ്കീർത്തനം. മൂന്നാമത്, ഈ കാലത്തെ വിവേചിച്ചറിയാൻ കാലോചിതമായ ബോധ്യം, കോണ്ടെക്സ്റ്റുവൽ അവയർനെസ്. ഈ കാലത്തിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താൻ. യേശുവിൻ്റെ കാലത്ത് ആ കാലത്തിലെ ആളുകൾക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ഉദാഹരണങ്ങളും ഉപമകളുമൊക്കെയാണ് യേശു പറഞ്ഞത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ കഥകളിൽ കർഷകൻ വരും, വയലോരങ്ങൾ വരും, പക്ഷികൾ വരും, വൃക്ഷങ്ങൾ വരും. അന്നത്തെ സാധാരണ ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇണങ്ങുന്ന തരത്തിലാണ് യേശു സംസാരിച്ചത്. പക്ഷേ ഇന്ന് ഈ പഠനത്തിന്റെ ആവശ്യം ഈ കാലഘട്ടത്തിനനുസരിച്ച് ഈ തലമുറയ്ക്ക് അനുയോജ്യമായ നിലയിൽ ഈ വചനത്തെ നൽകാൻ നമുക്ക് കഴിയണം. ഈ കാലഘട്ടത്തിനനുസരിച്ച് വചനം വ്യാഖ്യാനിക്കപ്പെടണം. ഈ കാലഘട്ടത്തിനനുസരിച്ച് വചനത്തിന്റെ ദർശനങ്ങൾ നമ്മുടെ തലമുറയിലേക്ക് എത്തിച്ചേരണം. അതുകൊണ്ടാണ് യേശുവിന്റെ ഒരു ശീലം, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ യേശു ആളുകളെ ബോധവൽക്കരിച്ചു. യേശുവിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു. കാലോചിതമായ ബോധ്യം, മനുഷ്യരക്ഷ എന്ന ഏക ലക്ഷ്യത്തിലൂന്നി സ്വജീവിതം സമർപ്പിച്ച ക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലം പഠിപ്പിക്കുന്നതിന്, ബോധ്യങ്ങൾ പകരുന്നതിന് പ്രാധാന്യം നൽകി. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം, യേശു തന്റെ ജീവിതം പഠിപ്പിച്ചു തുടങ്ങി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി സുവിശേഷം നാല് ഇരുപത്തിമൂന്ന്, യേശു ചുറ്റി സഞ്ചരിച്ച് പഠിപ്പിച്ചു. മത്തായി സുവിശേഷം ഇരുപത്തിയാറ് അൻപത്തിയഞ്ച്, ദിവസം തോറും ദൈവാലയത്തിലിരുന്ന് ദൈവികമാകുന്ന ബോധ്യങ്ങൾ ക്രിസ്തു പങ്കിട്ട് നൽകുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിരണ്ട്, മർക്കോസ് സുവിശേഷം പന്ത്രണ്ട്, ലൂക്കോസ് സുവിശേഷം ഇരുപത്. പരീശന്മാരുടെ ഒരു സംഘം യേശുവിനോട് പറയുകയാണ്, ഗുരു, അങ്ങ് സത്യവാൻ, ദൈവവഴി നേരായി പഠിപ്പിക്കുന്നു, മനുഷ്യരുടെ മുഖം നോക്കുന്നില്ല, ആരെയും ശങ്കിക്കുന്നില്ല. We know that you are sincere, teach the way of God in accordance with truth, for you do not regard people with partiality. ഒരു പക്ഷവുമില്ല. നേരായ മാർഗത്തിൽ ക്രിസ്തു കാലോചിതമായി വചനത്തെ വ്യാഖ്യാനിച്ച് നൽകുകയാണ്. യേശു ആരെയും ഗണ്യമാക്കാതെ നേർപാഠങ്ങൾ പകരുന്നു, മുഖപക്ഷം നോക്കാതെ യഥാർത്ഥ വഴി. ലൂക്കോസ് ഇരുപത് ഇരുപത്തിയൊന്ന്. യോഹന്നാൻ സുവിശേഷം മൂന്ന് രണ്ട്, യഹൂദ പ്രമാണിയായ നിക്കോദിമോസ് രാത്രിയിൽ നടത്തിയ സംഭാഷണം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു. യേശുവിനെ കുരിശിലേക്ക് നയിച്ച കുറ്റാരോപണങ്ങളിൽ പ്രധാനം യേശു ജനത്തെ പഠിപ്പിക്കുന്നു എന്നതായിരുന്നു. ലൂക്കോസ് ഇരുപത്തിമൂന്ന് അഞ്ച്, ഗലീലയിൽ തുടങ്ങി യഹൂദയിലെങ്ങും ഇവിടത്തോളം പഠിപ്പിച്ച് ജനത്തെ കലഹിപ്പിക്കുന്നു എന്നായിരുന്നു യേശുവിനെ കുരിശിലേക്ക് നയിച്ച ആരോപണങ്ങളിൽ ഒന്ന്. കാലോചിതമായ ബോധവൽക്കരണം ആദിമസഭ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് പത്രോസും യോഹന്നാനും അപ്പോസ്തല പ്രവൃത്തി നാലാം അധ്യായത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, മറ്റൊരുത്തരിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഇവരിങ്ങനെ ധൈര്യത്തോടെ വിളിച്ചു പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശാസ്ത്രിമാര്, മൂപ്പന്മാര്, പ്രമാണിമാര്, മഹാപുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ ആശ്ചര്യപ്പെടുകയാണ്. എവിടെ നിന്നാണ് പഠിപ്പില്ലാത്ത ഇവർ, സാമാന്യക്കാരായ സാധാരണക്കാരായ ഇവർ മറ്റൊരിലും മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് വളരെ ആവേശത്തോടെ വിളിച്ചു പറയുന്നതിന്റെ കാരണം പരിശുദ്ധാത്മശക്തിയാൽ അവർ പ്രബോധനം തുടർന്നുകൊണ്ടേ ഇരുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഒന്നാം സങ്കീർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ശ്രദ്ധിച്ചത്. ഒന്ന്, അനിവാര്യമായൊരു അജണ്ട, ജീവിതത്തിലൊരു ഉദ്ദേശം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ലക്ഷ്യബോധം ഉണ്ടാകട്ടെ. എന്തിനാണ് ദൈവം എനിക്ക് ഈ ഭൂമിയിൽ അവസരം തന്നത്? എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്താണ്? ദുഷ്ടതയുടെ വഴിയാണോ നേരിന്റെ വഴിയാണോ? ഒരു അജണ്ട നിർണ്ണയിക്കാൻ ഉറക്കത്തിലും ഉണർവിലും എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യം ഇതാണ്. രണ്ട്, രാപ്പകൽ ശ്രദ്ധ, അണുവിട തെറ്റാതെ സൂക്ഷിക്കേണ്ട ഒരു കാലം. ഒന്ന് പാളിപ്പോയാൽ, ഒന്ന് ശ്രദ്ധ പതറിപ്പോയാൽ വീണു പോകുന്ന, നശിച്ചു പോകുന്ന, എന്നേക്കുമായി ഇല്ലായ്മയാകുന്ന ഒരു ജീവിതത്തിന്റെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രാപ്പകൽ ശ്രദ്ധ, രാപ്പകൽ ധ്യാനം, അതാണ് പരിഹാരം. മൂന്ന്, കാലോചിതമായ ബോധ്യങ്ങളുണ്ടാകട്ടെ. വചനം ഈ കാലഘട്ടത്തിലും നമ്മോട് സംസാരിക്കുന്നുണ്ട്. വചനം വ്യാഖ്യാനിക്കും തോറും തിളക്കമേറുന്ന, സ്വീകരിക്കും തോറും മാധുര്യമേറുന്ന ഈ വചനം നമുക്ക് കാലോചിതമായി ഏറ്റെടുക്കാം. നമ്മുടെ തലമുറകൾക്ക് പകർന്നു നൽകാം. നമ്മുടെ കുടുംബങ്ങൾക്ക് പ്രകാശമാക്കി മാറ്റാം. രണ്ട് രാജാക്കന്മാർ പതിനെട്ട് നാൽപ്പത്തിരണ്ട് മുതൽ അവിടെ ഇങ്ങനെയാണ്: ഏലിയാവിന്റെ ബാല്യക്കാരിൽ ഒരുത്തൽ, അല്ല, ഏലിയാവിന്റെ ബാല്യക്കാരൻ ഒരിക്കൽ കടലിൽ നോക്കാൻ പോയി. കടലിൽ പോയി നോക്കി, അപ്പൊ ഒന്നും കണ്ടില്ല. ഏലിയാ പ്രവാചകൻ പറഞ്ഞു ഏഴ് പ്രാവശ്യം പോയി നോക്കാൻ. ഏഴ് പ്രാവശ്യം നോക്കിയപ്പോ ഇതാ കടലിൽ ഒരു മനുഷ്യന്റെ കൈ പോലെ ഒരു ചെറിയ മേഘം പൊങ്ങി വരുന്നു. ഏഴാമത്തെ പ്രാവശ്യം കൈപ്പത്തി പൊങ്ങി വരികയാണ്. രാപ്പകൽ ധ്യാനിക്കുക എന്നതിൻ്റെ അർത്ഥം ഒറ്റ തവണ വായിച്ചാൽ ഒരുപക്ഷെ ഈ വചനവും വചനത്തിന്റെ ആഴവും അർത്ഥവും നമുക്കൊരുപക്ഷെ ഏറ്റെടുക്കാൻ കഴിയില്ല. ഏഴാമത്തെ പ്രാവശ്യത്തെ നോട്ടം, കുറെ കൂടി വായന, കുറെ കൂടി ശ്രദ്ധ, കുറെ കൂടി പരിഗണന ഈ വചനത്തിന് നൽകിയാൽ നാം വിശ്വസ്തരായി മാറും. ആ സൂര്യപ്രഭയിലേക്ക് നമ്മളും അലിഞ്ഞു ചേരും. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അജണ്ട നിർണ്ണയിക്കാൻ സഹായിക്കണമേ. രാപ്പകൽ ധ്യാനം ഞങ്ങളുടെ ശീലമാക്കാൻ കൃപയേകണമേ. കാലത്തെ വിവേചിക്കാനും ഉചിതമായ ബോധ്യങ്ങളിൽ ആഴപ്പെടാനും സഹായിക്കണമേ. കാലത്തെ വിവേചിക്കാനും ഉചിതമായ ബോധ്യങ്ങളിൽ ആഴപ്പെടാനും സഹായിക്കണമേ. നിന്റെ വചനം ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാകട്ടെ. ആമേൻ.